ഇത് Germany, ലോക ഫുട്ബോളിൽ മുന്നേറ്റ നിരയുടെ ഗാംഭീര്യം കാണിച്ചു തന്ന ഒരേ ഒരു രാജ്യം. 4 തവണ ലോക ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ നാവികർ. ഇത്തവണ 2024 Euro കപ്പും ലക്ഷ്യം വെച്ചിട്ടാണ് ജർമ്മൻ പട മുന്നൊരുക്കങ്ങൾ ഒരുങ്ങുന്നത്. ഫുട്ബോൾ ലോകത്തെ നിറഞ്ഞാടുന്ന യുവനിരയുമായിട്ടാണ് നാഗിൾസ്മാൻ തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് ഇറക്കി വിടുന്നത് തന്നെ. ഇത്തവണത്തെ യൂറോയിൽ ഗ്രൂപ്പ് എയിലാണ് ജർമ്മൻ പട പന്ത് തട്ടാനൊരുങ്ങുന്നത്. സ്കോട്ട്ലൻഡും ഹംഗറിയും സ്വിറ്റ്സർലൻഡും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കാനൊരുങ്ങുന്ന അതേ ഗ്രൂപ്പ് എയിൽ. ഒരു ജനതയുടെ അടങ്ങാത്ത പ്രതീക്ഷകൾ കാത്തുസൂക്ഷിക്കുന്ന മാലാഖമാർ, കാറ്റുനിറച്ച കളിപ്പന്തിനെ തൻ്റെ ഉള്ളം കൈയിൽ ഭദ്രമാക്കാൻ കാത്തു നിൽക്കുന്ന രക്ഷകർ, ലോക ഫുട്ബോളിൽ എണ്ണം പറഞ്ഞ മികച്ച സേവുകൾക്ക് പേരുകേട്ട രക്ഷകർ. അതെ, പിറകിൽ നിന്നും ഈ നാവികപ്പടയുടെ കപ്പിത്താനായി Manuel Neuer and Marc Andre ter Stegen, Oliver Baumann. Germany യെ പിഴുതെറിയാമെന്ന ലക്ഷ്യം വെച്ച് വരുന്ന എതിരാളികൾക്ക് മുന്നിൽ ഒരടി പോലും പിറകോട്ട് മാറാൻ സാധ്യതയില്ലാത്ത ഒരു പ്രതിരോധ കോട്ടയാണ് ഇന്ന് നാവികപ്പട പിടുത്തുയർത്തിയിട്ടുള്ളത്. അങ്ങ് ബെർണാബ്യുവിൻ്റെ മണ്ണിൽ ഒരു രാക്ഷസ വേഷമണിയുന്ന വില്ലനുണ്ടവർക്ക്. ഇന്ന് ക്ലബ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച സെൻട്രൽ ബാക്കുമാരിൽ ഒരാൾ. അതെ, ഫുട്ബോൾ ലോകത്തെ കൊമ്പ് കുലുക്കി വരുന്ന ഏതൊരു സ്ട്രൈക്കർമാരുടെയും പേടി സ്വപ്നം. ജർമ്മൻ പ്രതിരോധത്തിൽ ഒരു വൻമതിൽ പോലെ പിടിച്ചു നിൽക്കുന്ന ഒരു വേട്ടക്കാരൻ, the defender of Germany Antonio Rudiger. കൂടെ ഡേവിഡ് റോം ആൻഡ് അങ്ങ് ലെവർകൂസനിൽ നിന്നും ജൊനാഥൻ താഹ്. റൂഡിഗർക്കൊപ്പം പ്രതിരോധം ശക്തമാക്കാനും ജർമ്മൻ നിരയുടെ മധ്യനിരയിലേക്ക് പന്തെത്തിക്കാനും അങ്ങ് ബയേൺ മ്യൂണിക്കിൻ്റെ വിശ്വസ്ത കാൽപ്പാടുകൾ. എതിരാളികൾക്ക് നേരെ തൻ്റെ വീറും വാശിയും കൊണ്ട് കളിശൈലികൾ മുന്നോട്ട് വെക്കുന്നവൻ, എതിർവരുന്നവരുടെ ചിറകൊടിക്കാൻ ജർമ്മൻ പട അധികാരമേൽപ്പിച്ച ന്യായാധിപൻ. അതെ, അങ്ങ് ബയേൺ മ്യൂണിക്കിൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജൗഷുവ കിമ്മിച്ച്.
കിമ്മിച്ചിനു കൂടെ Nico Schlotterbeck, Vladimir Anton and Benjamin Henrichs, Robin Koch. ഇവരെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വൻമതിലുകൾ നിറഞ്ഞ ജർമ്മൻ പട തന്നെയാണ് പ്രതിരോധത്തിലുള്ളത്. ഇനിയുള്ളത് Germany യുടെ മധ്യനിരയാണ്. ഈ മധ്യനിരയിൽ ഒരാളുണ്ട്. ഞാൻ അധികം വർണ്ണിക്കാതെ തന്നെ ആ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരും. അതെ, ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മധ്യനിരക്കാരൻ, അങ്ങ് സാന്റിയാഗോ ബർണബിയിൽ മധ്യനിരയിലെ ചെങ്കോലും കിരീടവും പടുത്തുയർത്തിയ നാവികൻ, എതിരാളികളുടെ ഏതൊരു നീക്കവും നൊടിയിടയിൽ മനസ്സിലാക്കിയെടുക്കാൻ കെൽപ്പുള്ള തന്ത്രശാലി, കാലിൽ നിന്നും പുറപ്പെടുന്ന പന്തിനേക്കാൾ അതിനേക്കാൾ വേഗത്തിൽ തൻ്റെ തലച്ചോറ് സഞ്ചരിപ്പിക്കാൻ കഴിവുള്ള മാസ്റ്റർ മൈൻഡ്. അവസാന രാജ്യാന്തര ടൂർണമെൻറ്റിനിറങ്ങുമ്പോൾ അയാൾ ജർമ്മൻ പടയുടെ മധ്യനിരയിൽ മുഴുനീളെ പ്രവർത്തിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതെ, യൂറോ കപ്പിൻ്റെ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് Germany യുടെ മധ്യനിരയിൽ നെഗിൾസ്മാൻ അയാളെ കൊണ്ടുവന്നിട്ടുള്ളത്. പേര് ടോണി ക്രൂസ്. ടോണിക്കൊപ്പം പാസ്കൽ ഗ്രൂസ് ആൻഡ് ഷെറിസ് ഫുഹിറിച്ച്. ഇവരെല്ലാം ഉൾപ്പെടുന്ന ഇതേ മധ്യനിരയിൽ തന്നെ ജർമ്മൻ പടയുടെ മറ്റൊരു മധ്യനിരക്കാരനുണ്ട്. അങ്ങ് ക്യാമ്പ് നൗവിൽ നിന്ന് എതിരെ വരുന്നവരെ തൻ്റെ വസതിയിൽ കൊണ്ടുവന്ന് അറുത്തു പാകമാക്കാൻ കെൽപ്പുള്ളൊരുവൻ. അതെ, ഇക്കായ് ഗുണ്ടോഗൻ. ജർമ്മൻ പടയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിനെയാണ് ഇത്തവണ ഈ യൂറോ കപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുതന്നെയാണ് Germany യുടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. മധ്യനിരയിലും മുന്നേറ്റ നിരയിലും ഒരുപോലെ കളി നിയന്ത്രിക്കുന്ന രണ്ടുപേരുണ്ട്. അറ്റാക്കിംഗ് ഫുട്ബോളിന് പേരുകേട്ട Germany 2024 Euro കപ്പിൽ തുറന്നുവിടാൻ പോകുന്ന രണ്ട് യുവ പ്രതിഭകൾ, യൂറോപ്യൻ ഫുട്ബോളിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള രണ്ട് ഭടന്മാർ. രണ്ടുപേരും ജർമ്മൻ ബുണ്ടസ് ലീഗയുടെ വാഗ്ദാനങ്ങളാണ്. ഒരുത്തനങ്ങ് ബയർ ലെവർകൂസനിൽ നിന്നും മറ്റൊരുത്തനങ്ങ് ബയൺ മ്യൂണിക്കിൽ നിന്നുമാണ്. ബോക്സിന്റെ വെളിയിൽ നിന്നും സുന്ദരമായ പ്രഹരങ്ങൾ എതിർവശത്തെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ കെൽപ്പുള്ളൊരുവൻ. അതെ, ഫ്ലോറിയൻ വ്രിറ്റ്സ്. എതിരാളികളുടെ പ്രതിരോധ കോട്ടയെ പിച്ചി ചീന്തുന്ന മറ്റൊരു പന്താട്ടക്കാരൻ ജമാൽ മുസിയാല. ഇവർക്കെല്ലാം കൂടെ തന്നെ റോബർട്ട് ആൻഡ്രീച്ച്. ഈ മിഡ്ഫീൽഡേഴ്സിന് കൂടെ തിളങ്ങി നിൽക്കുന്ന മറ്റൊരുത്തൻ കൂടെയുണ്ട്. ഇന്ന് ബയൺ മ്യൂണിക്കിൻ്റെ മുന്നേറ്റ നിരയിൽ ചുക്കാൻ പിടിക്കുന്ന ജർമ്മൻ വസന്തം. എതിർ സൈന്യത്തെ നിശബ്ദരാക്കി ഗോൾ വല ചലിപ്പിക്കുന്നതിൽ മിടുക്കൻ. ഏതൊരു പ്രതിരോധ നിരയെയും പൊട്ടിച്ചു കടക്കാൻ മടി കാണിക്കാത്തൊരുവൻ, അത് ലിയോറി സാനെ.
ജർമ്മൻ പടയുടെ മുന്നേറ്റ നിരയെ വാഴ്ത്തപ്പെടുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളുണ്ട്. തൻ്റെ 34-ാമത്തെ വയസ്സിലും എതിരാളികളെ കബളിപ്പിച്ച് എതിർവലകളെ ചലിപ്പിക്കാൻ ശേഷിയുള്ള ഒരുവൻ. 2010 മുതൽ ജർമ്മൻ ടീമിനോടൊപ്പം എല്ലാവിധത്തിലും വ്യക്തിഗത മുദ്ര പതിപ്പിച്ചൊരുവൻ. 2010-ലെ ഫിഫ വേൾഡ് കപ്പിൽ ഗോൾഡൻ ബൂട്ട് ജേതാവ്, അതേ വേൾഡ് കപ്പിലെ തന്നെ മികച്ച യുവതാരം, 2010-ലെ തന്നെ ഓൾ സ്റ്റാർ ടീമിൽ അംഗമായിട്ടുള്ള താരം, 2014 വേൾഡ് കപ്പ് ജേതാവ്, 2014-ലെ സിൽവർ ബൂട്ട് ജേതാവ്, 2014-ലെ സിൽവർ ബോൾ ജേതാവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കയ്യിലേന്തിയ ഒരു ഒന്നൊന്നര താരം. അതെ, ഇന്നും എതിരാളികളുടെ പേടി സ്വപ്നം തോമസ് മുള്ളർ. മുള്ളർക്കൊപ്പം ജർമ്മൻ പടയുടെ മുന്നേറ്റ നിര സൗന്ദര്യമാക്കി തീർക്കാൻ Niklas Fullkrug and Maximilian Beier, Deniz Undav. European യുദ്ധത്തിനിറങ്ങുന്ന ജർമ്മൻ പടയുടെ മുന്നിൽ നിന്നും പടപൊരുതാൻ, എതിർ സൈന്യത്തെ ഛിന്ന ഭിന്നമാക്കി നാടുകടത്തിവിടാൻ ഗണ്ണേഴ്സിൻ്റെ ആയുധപ്പുരയിലെ വജ്രായുധം, എതിരാളികളുടെ പേടി സ്വപ്നം, അതെ, അവരുടെയെല്ലാം അന്തകനാവാൻ വേണ്ടി ജനനമെടുത്തവൻ കായ് ഹവററ്റ്സ്. 2024 യൂറോയിൽ ആ തൂവള്ളക്കൊടി പാറിപ്പിക്കാൻ തന്നെയാണ് ജർമ്മൻ പടയുടെ വരവ്. ആർത്തിരമ്പുന്ന രാത്രികൾക്കിനി കാത്തിരിക്കാവുന്നതേയുള്ളൂ.